ഇതാണ് ഓലയുടെ X1 Plus എന്ന് പറഞ്ഞിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടർ.
ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ട് ഏകദേശം ഒരു 5 മാസം 5.5 മാസം ആവണുള്ളൂ. ഏകദേശം 2000 കിലോമീറ്റർ ഞാനിത് ഓടിച്ചു കഴിഞ്ഞു. പക്ഷെ ഞാനിത് മിക്കവാറും ഇത് എക്കോ മോഡിലാണിത് കൊണ്ടുപോകാറ്, എക്കോ മോഡിലാണ് യൂസ് ചെയ്യാറ്. പിന്നെ എക്കോ മോഡിൽ പോകുമ്പോൾ എനിക്ക് 125 കിലോമീറ്റർ കിട്ടുന്നുണ്ട് ഒറ്റ ചാർജിൽ. പിന്നെ അത് പോകുമ്പോൾ അല്ലാച്ച നോർമലാകുമ്പോൾ അത്രയും ഒറ്റ ചാർജിലുള്ള മൈലേജ് പിന്നെയും കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്പീഡ് കിട്ടും. അതേമാതിരി സ്പോട്ടിലാകുമ്പോൾ പിന്നെയും ചാർജ് കുറയും, പക്ഷേ കൂടുതൽ സ്പീഡ് കൂടും. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം എക്കോയിൽ തന്നെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. പക്ഷേ എന്താണ് ഒരു പ്രശ്നം വെച്ചെങ്കിൽ വണ്ടി നമ്മൾ ഏതെങ്കിലും ഷോപ്പിൻ്റെ മുന്നിൽ ഓഫ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മോഡ് പിന്നെ ഇത് നോർമലിലേക്ക് വരിക. പാർക്കിങ് കഴിഞ്ഞാൽ നോർമലിലേക്ക് വരിക. പിന്നെ നമ്മൾ സെറ്റ് ചെയ്യണം. അതിനത്ര വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് ഒരു അര സെക്കൻഡ് അല്ല ഒരു മിനിറ്റ് ഒക്കെയാണ് വേണ്ടുള്ളൂ. മീൻസ് അര മിനിറ്റ് അല്ല അര സെക്കൻഡിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ നമ്മൾ അങ്ങനെ ചേഞ്ച് ചെയ്യാണ്ട് തന്നെ നമ്മൾ എക്കോയിൽ തന്നെ ഇത് പാർക്ക് ചെയ്യലും കൂടാതെ എക്കോ തന്നെ നമുക്ക് വണ്ടി അവിടെ നിന്ന് എടുത്തു പോകാനും പറ്റാവുന്ന ഒരു എങ്ങനെയാണത് മോഡ് ചേഞ്ച് ചെയ്യാതെ വണ്ടി യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഓല എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ പോണത്. ഓക്കെ,
ഈ ഒരു സിസ്റ്റം നമുക്ക് താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. മീൻസ് അത് എപ്പോഴും ചെയ്യാൻ പറ്റില്ല. മീൻസ് നമ്മൾ ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ് വണ്ടി ഓഫ് ചെയ്യാണ്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്യുന്നുണ്ട് വെച്ചെങ്കിലേ നമുക്ക് പറ്റുള്ളൂ. അതേസമയം നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ ആദ്യം പൂജ്യം തൊട്ടിട്ട് നമ്മളത് പാർക്കിങ്ങിൽ നിന്ന് നോർമലാവും, നോർമലിൽ നിന്ന് സ്പോർട്സ് ആവും, സ്പോർട്സിൽ നിന്നാണ് എക്കോയിലേക്ക് വരാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് ജസ്റ്റ് ഒരു 2 മിനിറ്റ്സോ 3 മിനിറ്റ്സോ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് സാധനം മേടിച്ച് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതേ മോഡിൽ തന്നെ എടുത്ത് പോകാൻ പറ്റും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ജസ്റ്റ് വണ്ടി നമ്മൾ ഇതേമാതിരി നിർത്താൻ പോണതിൻ്റെ ഒരു സെക്കൻഡ് മുന്നേ ആ സ്റ്റാൻഡ് ഒന്ന് ഇങ്ങോട്ട് തട്ടിയാൽ മതി, നമ്മൾ ആ എക്കോ മോഡിൽ തന്നെ ഉണ്ടാവും. കണ്ടാ, ജസ്റ്റ് ഒരു സെക്കൻഡ്. കുറച്ചൊരു റിസ്ക്കാണ്, കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാണ് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പുതിയ ആൾക്കാർക്കൊന്നും അത് ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, കാരണം വീഴാൻ സാധ്യത കൂടുതലാണ്. അല്ല ഞാൻ വണ്ടി നിൽക്കണമെന്നൊന്നുമില്ല, വണ്ടി സ്റ്റാൻഡൊന്ന് തട്ടിയിട്ട് അടുത്തെത്താറാകുമ്പോൾ നിർത്തി ഇട്ട് കഴിഞ്ഞാൽ എക്കോ മോഡിൽ ഇരിക്കുന്നുണ്ടാവും. കണ്ടാ, ഇതിപ്പോൾ എക്കോ മോഡിലാണ് വണ്ടി ഉള്ളത്. വണ്ടി പാർക്കിങ്ങിലാണ് കിടക്കുന്നത്, പക്ഷേ എക്കോ മോഡാണ്. ഇനി നമുക്ക് ജസ്റ്റ് സ്റ്റാൻഡ് അങ്ങ് തട്ടുക, പോകാൻ പറ്റും. മറ്റേതാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇത് പാർക്കിങ്ങിലാണ് കിടക്കേണ്ടത്, ആ പാർക്കിങ്ങിൽ നിന്ന് പിന്നെ എക്കോയിലേക്ക് ആക്കണം. ഇപ്പോൾ അത് വേണ്ട, നമുക്ക് ജസ്റ്റ് സ്റ്റാൻഡ് തട്ടി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് എടുത്ത് കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഇതിലുള്ളൊരു ഗുണം. ഇതിൻ്റെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് വണ്ടി ഓഫ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മൾ ആപ്പ് വഴിയായാലും ശരി, ഇതിൻ്റെ ബട്ടൺ അമർത്തിയാലും വണ്ടി ഓഫാവില്ല. പകരം നമ്മൾ എന്ത് ചെയ്യണം വെച്ചെങ്കിൽ ഈ സ്റ്റാൻഡ് രണ്ടാമതും നമ്മൾ വണ്ടി ഓടിക്കുന്ന മാതിരി സ്റ്റാൻഡ് തട്ടിയിട്ട് രണ്ടാമതും ബ്രേക്ക് ഇട്ടിട്ട് നമ്മൾ വണ്ടി സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇത് പാർക്കിങ്ങിലേക്ക് വരുള്ളൂ. പാർക്കിങ്ങിൽ വന്നതിൻ്റെ ശേഷമേ നമുക്ക് വണ്ടി ഓഫാക്കാൻ പറ്റുള്ളൂ. അത് അപ്പോൾ ഈ ഒരു കൊച്ചു ടിപ്സ്, ഓല ഇലക്ട്രിക് സ്കൂട്ടറിനെ പറ്റിയിട്ടുള്ള ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഞാൻ ഇതേമാതിരി തന്നെ ഒരു 3-4 വീഡിയോ ഓല ഇലക്ട്രിക് സ്കൂട്ടറിനെ പറ്റിയിട്ടുള്ളത് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് കാണാൻ ശ്രമിക്കുക.
കൂടാതെ ഇതുവരെ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.